കേരളത്തിലെ ബിജെപി ജനപ്രതിനിധികളുടെ ഡൽഹി യാത്രയ്ക്ക് ആന്ധ്ര വിജയവാഡയിൽ ഉജ്ജ്വല സ്വീകരണം. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് PVN Madhav അടക്കമുള്ള നേതാക്കൾ നേരിട്ടെത്തിയാണ് വി.വി രാജേഷിനെയും സംഘത്തെയും സ്വീകരിച്ചത്. വിജയവാഡയിൽ നിന്നും ഗോകുൽ രമേശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ജനപ്രതിനിധികളുടെ ഡൽഹിയിലേക്കുള്ള യാത്രയിൽ കേരളത്തിന് പുറത്ത് വലിയ സ്വീകരണങ്ങളാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള BJP പ്രവർത്തകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് കേരള എക്സ്പ്രസ് വിജയവാഡ റെയിൽവേ സ്റ്റേഷനിലെത്തി. വിജയവാഡയിൽ ആന്ധ്ര പ്രദേശത്ത് നിന്നുള്ള BJP പ്രവർത്തകർ ആവേശോജ്വലമായിട്ടുള്ള സ്വീകരണം കേരളത്തിൽ നിന്നുള്ള BJP ജനപ്രതിനിധികൾക്ക് നൽകുകയുണ്ടായി. സംസ്ഥാന പ്രസിഡന്റ് PVN Madhavan അദ്ദേഹം നേരിട്ടെത്തിയാണ് സ്വീകരിക്കുകയുണ്ടായത്. രാജേഷേട്ടനുണ്ട്. രാജേഷേട്ടാ, ഈ സ്വീകരണമൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? കേരളത്തിന് പുറത്താണ് ഇത്ര വലിയ സ്വീകരണം ലഭിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും കേരളത്തെ ഇന്ത്യയിലെ BJPയുടെ പ്രവർത്തകരും നേതാക്കന്മാരും പ്രത്യേകിച്ചും മറ്റ് ദേശീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ നേതാക്കന്മാർ എന്തുമാത്രം സ്നേഹിക്കുന്നു. കേരളത്തിൽ BJP പ്രവർത്തകർ നടത്തുന്ന, അനുഭാവികൾ നടത്തുന്ന വളരെ ത്യാഗോജ്വലമായ പ്രവർത്തനത്തെ എന്തുമാത്രം ബഹുമാനിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇന്നലെ കേരളത്തിൽ നല്ല സ്വീകരണമായിരുന്നു. അതിനുശേഷം കോയമ്പത്തൂർ മുതൽ ഈറോഡ് മുതൽ ഇന്നിപ്പോൾ രാവിലെ വിജയവാഡയിലൊക്കെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഈ പൾസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ഈ രാജ്യം മുഴുവനും കേരളത്തിലെ BJPയോടൊപ്പം ഉണ്ട്, അവിടെ BJP പിന്തുണയ്ക്കുന്ന ജനങ്ങളോടൊപ്പമുണ്ട് എന്നും വികസന കാര്യങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കൂടുതൽ ആത്മവിശ്വാസം ഊർജ്ജവും നൽകുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു അനുഭവം സമ്മാനിച്ച പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിക്കും അതുപോലെ തന്നെ ദേശീയ പാർട്ടി നേതൃത്വം ഞങ്ങൾ അങ്ങേയറ്റം തന്നെ നന്ദി അർപ്പിക്കുകയാണ്. ആന്ധ്രയിൽ ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് നേരിട്ട് വന്നിട്ട് PVN Madhavji തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ്, പ്രത്യേകിച്ച് നക്സൽ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ആന്ധ്രയിലെ പ്രവർത്തകർക്കുൾപ്പെടെ ഈ കേരളത്തിലെ ഈ വിജയം, ഈ പോരാട്ട വീര്യം വളരെ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം മാത്രമല്ല, കോഴിക്കോട്, അതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡൊക്കെയുള്ള ജനപ്രതിനിധികൾ ഞങ്ങളുടെ ഓടൊപ്പം ഉണ്ട്. അവർക്കൊക്കെ തന്നെ കൂടുതൽ തിരിച്ചുപോയി പ്രവർത്തിക്കാനുള്ള ഊർജ്ജം ഈ യാത്രയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ നന്ദി കേട്ടോ. എന്തായാലും വലിയ സ്വീകരണം അല്ലെങ്കിൽ വളരെ മികച്ച സ്വീകരണം തന്നെയായിരുന്നു അവർ അന്ന് നൽകുകയുണ്ടായത്. കേരളത്തിൽ നിന്ന് എത്തിയിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളെയും പൂമാല അണിയിച്ചുകൊണ്ട് ജയ് ശ്രീറാം വിളികളോടുകൂടി ഭാരത് മാതാ ജയകാരം മുഴക്കിക്കൊണ്ട് തന്നെയായിരുന്നു അവർ ആ സ്വീകരണം ഏർപ്പെടുത്തുകയുണ്ടായത്. എന്തായാലും ആ ഒരു ആവേശം കേരളത്തിന് പുറത്ത് അത്രമാത്രം അലതല്ലുകയാണ്. കേരളത്തിലെ വിജയം കേരളത്തിന് പുറത്തുള്ള BJP പ്രവർത്തകർക്കും ഉണ്ടാക്കിയിരിക്കുന്ന ആവേശം ചെറുതല്ല. മാത്രമല്ല, ദക്ഷിണേന്ത്യ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ വലിയ തേരോട്ടത്തിനുള്ള ഊർജ്ജമായിട്ട്, കുതിപ്പായിട്ട് തിരുവനന്തപുരം അടക്കമുള്ള കേരളത്തിലെ ആ വിജയങ്ങൾ മാറും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഈ ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്നും അവർ നൽകുന്ന സ്വീകരണങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കേരള എക്സ്പ്രസിൽ നിന്നും അനീഷ് കാട്ടക്കടയ്ക്കൊപ്പം ഗോകുൽ രമേശ്, ജനം.